എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാധാരണ എൻ്റെ വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നും ഞാൻ പറയാറില്ല. കാരണം ഞാൻ ആ ചാനൽ നടത്തി അതിനകത്തുനിന്നുള്ള വരുമാനം കൊണ്ട് സുഖിമാനായി ജീവിക്കുക എന്ന ഉദ്ദേശത്തിലല്ല ഈ മേഖലയിലോട്ട് വന്നത്. ഇപ്പോഴും അല്ല, നാളെയും ആയിരിക്കില്ല, അതെൻ്റെ വാക്കാണ്. പക്ഷേ ഈ നവംബർ മാസം 1-ാം തീയതി മുതലുള്ള ഇനി വരുന്ന വീഡിയോകൾ നിങ്ങൾക്കറിയാവുന്നവർക്ക് പരമാവധി ഷെയർ ചെയ്യണം. ആളുകളോട് പരമാവധി ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ. യൂട്യൂബിലാണെങ്കിൽ Saji Thomas എന്നാണ് പേര്, ഫേസ്ബുക്കിലാണെങ്കിൽ പാലാ ന്യൂസ്. അപ്പോൾ ഒന്നുകിൽ പാലാ ന്യൂസിൻ്റെ ഫോളോവേഴ്സായി കയറണം, അല്ലെങ്കിൽ യൂട്യൂബ് Saji Thomas സബ്സ്ക്രൈബ് ചെയ്ത് മിക്കവാറും പരമാവധി വൈകുന്നേരം 6 മണിക്ക് തന്നെയാണ് നമ്മൾ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് ചില ലക്ഷ്യങ്ങളുമുണ്ട്. ആ ലക്ഷ്യങ്ങളൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ പതുക്കെ പതുക്കെ പറഞ്ഞു വരും. ഇന്നതിൻ്റെ ഒരു ഭാഗം ഞാൻ പറഞ്ഞു തുടങ്ങിയ. കഴിഞ്ഞ 4 വർഷം കൊണ്ട് LDF സർക്കാർ ചെലവഴിച്ച തുക 14 ലക്ഷം കോടിയാണ്. കൃത്യം പറഞ്ഞാൽ 13,53,264 കോടി രൂപ, ഏതാണ്ട് 14 ലക്ഷം കോടി. ഞാൻ ഇന്നലെ ഒരാവശ്യത്തിന് എയർപോർട്ടിൽ പോയപ്പോൾ ഒരു മണിക്കൂർ നേരം എയർപോർട്ടിൽ നിൽക്കുമ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് വരുന്ന ആളുകളിൽ നല്ലൊരു ശതമാനവും എൻ്റെ അടുത്ത് വന്ന് വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ അവരോടെല്ലാം ഞാൻ ചോദിച്ചു, ഈ 13 ലക്ഷം കോടിയുടെ വലിപ്പം എത്രയുണ്ടെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അവർക്കാർക്കും അതറിയത്തില്ല. അതായത് വിദേശ രാജ്യങ്ങളിൽ ജോലിയുള്ള ഒരുവിധ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് പോലും 14 ലക്ഷം കോടി എത്രയുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ പിന്നെ ഈ കേരളത്തിലെ സാധാരണക്കാരുടെ ജനത്തിൻ്റെ അവസ്ഥ അറിയാമോ? ഈ 14 ലക്ഷം കോടിയുടെ വലിപ്പം അറിയണമെങ്കിൽ ഒരേക്കർ വസ്തുവിന്, സ്ഥലത്തിന് 10 ലക്ഷം രൂപയുണ്ടെന്ന് വിചാരിക്കുക. നമ്മുടെ ഇന്ത്യയിൽ ഒരേക്കർ സ്ഥലത്തിന് 10 ലക്ഷം രൂപ ഏക്കറിന് വിലയുണ്ടെങ്കിൽ കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, തെലുങ്കാനയുടെ പകുതി ഇത്രയും കൂട്ടുമ്പോൾ, അതായത് കേരളം 10 ലക്ഷം ഏക്കർ സ്ഥലമുണ്ട്, തമിഴ്നാട് 32 ലക്ഷം ഏക്കർ സ്ഥലമുണ്ട്, കർണാടക 47 ലക്ഷം ഏക്കർ സ്ഥലമുണ്ട്, ആന്ധ്ര 39 ലക്ഷം ഏക്കർ സ്ഥലമുണ്ട്, തെലുങ്കാന 28 ലക്ഷം ഏക്കർ സ്ഥലമുണ്ട്. ഇതെല്ലാം ഗൂഗിൾ പറയുന്ന കണക്കാണ്. ആ തെലുങ്കാനയുടെ പകുതി ഉൾപ്പെടെ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രയുടെ മുഴുവനും തെലുങ്കാനയുടെ പകുതിയും കൂടെ കൂട്ടി ഏക്കറിന് 10 ലക്ഷം രൂപ വെച്ച് കൊടുത്ത് നമ്മളിഞ്ഞ് മേടിക്കുവാണെങ്കിൽ അത്രയും വലിയ തുകയാണ് ഈ 14 ലക്ഷം കോടി. ഇതാണ് കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഇവർ ചിലവാക്കിയത്. ഇതിൻ്റെ ഒരു പകുതി താഴെ തുക ശമ്പളവും പെൻഷനുമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ എടുത്തു കൂട്ടുന്ന ലോണുകളുടെ പലിശ വീണ്ടും ഈ എടുക്കുന്നതിനകത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന തലമുറയിലേക്ക് ഒരു വലിയ ബാധ്യത സർക്കാർ ഏർപ്പെടുത്തുന്നുണ്ട്. ഈ 14 ലക്ഷം കോടിയുടെ 1% പോലും സാമൂഹ്യ പെൻഷൻ കൊടുത്തിട്ടില്ല 52 ലക്ഷം ആളുകൾക്കായിട്ട്. അവരുടെ കുടുംബാംഗങ്ങളെയും കൂടെ കൂട്ടി നോക്കിയാൽ ഏതാണ്ട് 2 കോടി ആളുകളുണ്ട്. ഈ 14 ലക്ഷം കോടിയുടെ 1% പോലും എന്ന് പറഞ്ഞാൽ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലുങ്കാന, ഇതിൻ്റെ തെലുങ്കാനയുടെ പകുതിയും കൂടെ വരുന്ന ഇത്രോ സ്ഥലത്തിനകത്ത് ഒരു ചെറിയ ഭാഗം 0.1% പോലും സാമൂഹ്യ പെൻഷൻ കൊടുത്തിട്ടുമില്ല. അതാണ് LDFൻ്റെ കളി. 65,000 കോടി രൂപ വികസനത്തിനെടുത്തിട്ടുണ്ട് കിഫ്ബി എന്നൊക്കെ പറഞ്ഞ്. ഈ ഹൈവേകൾ മുഴുവൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണ്. ബാക്കി PWD ഗ്രാമീണ റോഡുകൾ കിടക്കുന്നത് എങ്ങനെയാണെന്ന് കേരളത്തിലും ലോകം മുഴുവനുള്ള മലയാളികളോട് ചോദിക്കാം. പൊട്ടിപ്പൊളിയാത്ത ഏതെങ്കിലും റോഡുണ്ടോ? ഒരൊറ്റ ഉദാഹരണം പറയാം. ഈ അടുത്ത കാലത്ത് മൂവാറ്റുപുഴയിൽ നിന്ന് കോലഞ്ചേരി വഴി പോകുന്ന ഹൈവേ കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് അതിൻ്റെ രണ്ട് വശവും വലിയ ഓടയുണ്ടാക്കി അത് ലെവൽ ചെയ്ത് ടാർ ചെയ്തത്. അത് BMBC ഒരു വിധത്തിലൊക്കെ ചെയ്ത് അങ്ങോട്ട് തീർന്നു. നിങ്ങൾ ഇന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് കോലഞ്ചേരി വഴിക്ക് പൊക്കൂ, ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ ടാർ ചെയ്ത റോഡ് കുഴിച്ചിട്ട് ഇതിനടിയിൽ കൂടെ ഒരടി വണ്ണമുള്ള പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു വെള്ളം കൊണ്ടുപോകാൻ. ഈ പൈപ്പ് മുഴുവൻ പൊട്ടി. ഈ പൈപ്പ് ഓരോ സ്ഥലത്തും ഇവന്മാർ കുഴിച്ച് പൊക്കി കയറ്റി വെച്ചേക്കുന്നത് പൈപ്പിൻ്റെ തിക്നെസ് ഒരു 3 mm 4 mm 6 mm താഴെയുള്ളൂ. ഒരടി വണ്ണമുള്ള പൈപ്പ് എല്ലാം പൊട്ടിപ്പോയി. അപ്പോൾ പൈപ്പ് ഇട്ടതിൽ അഴിമതി, പൈപ്പ് മേടിച്ചതിൽ അഴിമതി, നാട്ടുകാരൻ്റെ റോഡിൽ കുഴിച്ചിട്ടതിൽ അഴിമതി, ഇപ്പം മാന്തുന്നത് അഴിമതി. ഇന്നലെയൊക്കെ ഞങ്ങൾ അതിലൂടെ കടന്നു പോകുമ്പോൾ, മിനിങ്ങാന്ന് ഞാൻ അതിലൂടെ കടന്നു പോകുമ്പം വഴിയിൽ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുക. ഇത് മുഴുവൻ നടത്തുന്ന അഴിമതി. ഇനി കുറച്ച് അഴിമതികൾ ഞാൻ നിങ്ങളോട് പറയാം. ഈ 14 ലക്ഷം കോടിക്കകത്ത് 941 പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റികളുടെയും കോർപ്പറേഷനുകളുടെയും ഓൺ ഫണ്ടുകൾ പെടുത്തിയിട്ടില്ല. അപ്പോൾ തുക പിന്നെയും കൂടും. കേരളത്തിൽ എന്തുമാത്രം കോപ്പറേറ്റീവ് ബാങ്കുകളാണ് ഇവന്മാർ പൊട്ടിച്ചത്? LDFകാരാ പൊട്ടിച്ചത്. സകലമൊക്കെ UDFകാരും പൊട്ടിച്ചിട്ടുണ്ട്. ഒറ്റ ഒരെണ്ണം പിടിച്ചിട്ടില്ല. പോയത് ആരുടെ പൈസയാ? ഇവിടുത്തെ സാധാരണക്കാരൻ പശു വളർത്തിയതും ആട് വളർത്തിയതും കോഴി വളർത്തിയതും കൂലിപ്പണി എടുത്തതും അടിയോടെ കൊണ്ടുപോയി, കൊലയോടെ കൊണ്ടുപോയി. ധാരാളം ഇഷ്ടക്കാരെ സർക്കാർ ജോലിക്കകത്ത് തിരികെ കയറ്റി മാന്യമായ ചില്ലറ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ജോലി കൊടുത്ത് അവരുടെ കൂടെ ആക്കിയിട്ടുണ്ട്.
അടുത്തത്, കഴിഞ്ഞ 9 വർഷം അല്ലെ 9.5 വർഷമായിട്ട് കേരളത്തിൽ ഏതെങ്കിലും തട്ടിപ്പ് കേസുകൾ പിടിച്ചതായിട്ട് ഓർമ്മയുണ്ടോ? ഉണ്ടേ നിങ്ങൾ പറ. ഒന്നുമില്ലല്ലോ. ഒരു ഉദാഹരണം പറയാം. ഈ അടുത്ത കാലത്ത് പാതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കാമെന്നും പറഞ്ഞ് 3000 കോടി തട്ടിച്ചെന്നാണ് പറയുന്നത്. ആ കേസ് പോലും ഇല്ല. അതായത് പിടിക്കാത്ത തട്ടിപ്പ് കേസുകളുടെ പുറകിൽ മുഴുവൻ ഈ LDF-കാരാ. പിടിക്കാത്ത തട്ടിപ്പ് കേസിൻ്റെ പുറകിൽ മുഴുവൻ. അതുകൊണ്ടാണല്ലോ പിടിക്കാത്തത്. അല്ലെ പിന്നെ ഭരണമുള്ളവർ എന്തുകൊണ്ടാണ് ഇത് പിടിക്കാത്തത്? അപ്പൊ ഇത് ഇങ്ങനെ തട്ടിപ്പുകൾ വഴി. അടുത്തത്, മയക്കുമരുന്നുകൾ ഒഴുക്കി നമ്മുടെ യുവതലമുറയുടെ ആരോഗ്യം, ആയുസ്, പണം, അവരുടെ അധ്വാനം മുഴുവനില്ലെന്നാക്കി. ഇതിവര് ചെയ്ത പരിപാടിയാ. ഈ മയക്കുമരുന്ന് വ്യാപാരത്തിലൂടെ കോടികൾ ഉണ്ടാക്കി നമ്മുടെ തലമുറ നശിക്കുകയും ചെയ്തു. പിന്നെ സമരത്തിലൂടെ നശിപ്പിച്ച് കളഞ്ഞത് 150 താഴെ ഗവൺമെന്റിന്റെ വ്യവസായ സംരംഭങ്ങളാണ് നശിപ്പിച്ച് കളഞ്ഞത് സമരങ്ങളിലൂടെ. 150 താഴെ, ഏതാണ്ട് 130-ന് മുകളിൽ ഗവൺമെന്റിന്റെ മേഖലയിലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ. നിങ്ങൾക്കറിയുമോ, മാരുതി കാറിന്റെ എഞ്ചിന്റെ ഹെഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സ്ഥാപനം പോലും ആലപ്പുഴയിലാണ്. പൂട്ടിച്ച് കളഞ്ഞു ഉമ്മാരോ. പൂട്ടിച്ച് കളഞ്ഞപ്പോൾ തന്നെ, സമരം ചെയ്ത് പൂട്ടിച്ചപ്പോൾ തന്നെ അതിനകത്തുള്ള ജോലിക്കാരെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അവർക്ക് ശമ്പളവും പെൻഷനും നമ്മുടെ നികുതി പണത്തിൽ നിന്ന് എടുത്തു കൊടുക്കുക. നമ്മുടെ കലാലയങ്ങളിൽ റാഗിങ്ങിലൂടെയും പീഡനങ്ങളിലൂടെയും അനേക കുഞ്ഞുങ്ങളെ കൊന്നു കളഞ്ഞു. അനേക കുഞ്ഞുങ്ങളുടെ മാനസിക നില തകർത്ത് കളഞ്ഞു. അനേക കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം മുടക്കി കളഞ്ഞു. അടുത്തത്, വിദ്യാർത്ഥി സംഘടനകൾ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ തകർത്തു. ഈ കഴിഞ്ഞ ദിവസം പല പിള്ളേരും വിളിച്ചു പറയുക, ചേട്ടാ അങ്കിളെ, ഈ KTUവിൻ്റെ സർട്ടിഫിക്കറ്റ് നല്ല കമ്പനികളിലോട്ട് വെക്കുമ്പോൾ അവർക്ക് വേണ്ട, അത്ര തറയാക്കി കളഞ്ഞു വിദ്യാഭ്യാസ മേഖല. ഞാൻ ഇന്നലെ ഒരു ബിഷപ്പിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുക, വിദ്യാഭ്യാസ മേഖല വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ഇവന്മാർ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. അടുത്തത്, മദ്യത്തിൻ്റെ അമിത വില സാധുക്കളുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കി. തന്നെയുമല്ല ആരോഗ്യവും. ഇനിയിപ്പം നോക്കിയോ, ഇതിനകത്ത് ഈ കൂതറ സാധനങ്ങൾ ഈ അന്യായ വിലയ്ക്ക് മേടിച്ച് കുടിച്ച് കരൾ രോഗികളുടെയും കിഡ്നി രോഗികളുടെയും ഒരു നിര തന്നെ എടുക്കും. തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ അടുത്ത കാലത്ത് മരുന്നുകൾക്കൊരു 4 ഇരട്ടി ഒറ്റയടിക്ക് വില കയറിയത്. ഇതിൻ്റെ പുറകിൽ ഭയങ്കര അഴിമതിയുണ്ട്. അതിൻ്റെ പുറകിലെല്ലാം യുവമാരാ. ഇനി അടുത്തത്, ഭക്ഷ്യവസ്തുക്കളുടെ കാര്യം ശ്രദ്ധിച്ചോ? തമിഴ്നാട്ടിലും കർണാടകത്തിലും ഉള്ളതിൻ്റെ ഇരട്ടിക്ക് മോളി വിലയാണ് ഇവിടെ. എന്താണെന്നറിയാമോ, വ്യവസായങ്ങൾ നിന്നപ്പോൾ കൊടി പിടിക്കാനില്ലാത്തപ്പോൾ ഭക്ഷ്യവസ്തുക്കളുടെ ഉറവിടങ്ങളിൽ കയറി കൈപിടിച്ചു. ഇപ്പൊ കണ്ടോ എന്തുമാത്രം നെല്ലാന്നറിയോ എടുക്കാതെ കിടന്ന് കിളുത്തു പോകുന്നത്. കർഷകന്റെ കണ്ണുനീരാ. ആ നെല്ലെടുത്താൽ ഇപ്പൊ ഉടനെ കുത്തി ഇങ്ങോട്ട് കൊടുത്താൽ ആന്ധ്രായിൽ നിന്ന് വരുന്ന ടൺ കണക്കിന് അരിയുടെ കമ്മീഷൻ കിട്ടുകയില്ല. ആരാ ഇത് കളിക്കുന്നത്? ഇവന്മാര്.
അടുത്തത്, തീർത്ത് കളഞ്ഞ ഗ്രാമീണ റോഡുകൾ. എല്ലാ റോഡുകളും പെട്ടെന്ന് അങ്ങ് ടാർ ചെയ്തു. ചുമ്മാ കരിയോയിലും ഇച്ചിരി മിറ്റിലും ഇട്ട് ഇളക്കി അങ്ങ് ചെയ്തിട്ട് 2 ദിവസം നാട്ടുകാർ വണ്ടി പോകുന്നതിനിപ്പുറം ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്നും അതും ഇതും കുടിവെള്ള പദ്ധതി എന്നും പറഞ്ഞ് മൊത്തം അങ്ങ് മാന്തി തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. റോഡ് ടാർ ചെയ്തതിന് കമ്മീഷൻ, കുഴി വെട്ടിയതിന് കമ്മീഷൻ, പൈപ്പ് തൊലി പോലത്തെ പൈപ്പ് മേടിച്ചതിന് കമ്മീഷൻ, സകലമാന കമ്മീഷൻ. ഇനി എന്നതാ ഇപ്പം വന്നു വന്ന് അമ്പലങ്ങൾക്ക് പോലും ഗതിയില്ല, ദൈവങ്ങൾക്ക് പോലും ഗതിയില്ല, കട്ടടിച്ച് മാറ്റുക, കേസുകൾ ഒതുക്കുന്നതിൻ്റെ കമ്മീഷൻ. പിന്നെ എന്നാ പേപ്പറുകൾ നൂലാമാലകളാക്കി ഉദ്യോഗസ്ഥ കൊള്ളാം. പിന്നെ നിയമനങ്ങൾ, സ്ഥലമാറ്റങ്ങൾ, അതിൻ്റെ പേരിലുള്ള ലാഭങ്ങൾ. ഇപ്പം ഈ അടുത്ത കാലത്ത് പറയുക, പല സ്ഥലങ്ങളിലും ഭൂമി റിയൽ എസ്റ്റേറ്റ് പിടിച്ചെടുക്കൽ, ആധാരം തകതിരിക്കൽ, അല്ലെങ്കിൽ വ്യക്തികളില്ലാത്ത സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ചില വ്യക്തികളുടെ പേരിൽ കിടക്കുന്ന വസ്തുക്കൾ കൃത്രിമ രേഖയുണ്ടാക്കി മാറ്റൽ, ഇതിൻ്റെയൊക്കെ നൂറുകണക്കിന് കേസുകളുടെ രേഖ എൻ്റെ കയ്യിലുണ്ട്. ഇതുകൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലേക്ക് ഈ കേരളം നശിപ്പിച്ചപ്പോൾ ഇതിൻ്റെ കണക്കുകൾ യഥാർത്ഥത്തിൽ വന്നാൽ ഇന്ത്യ കണ്ടതിലേറ്റവും വലിയ കൊള്ള നടക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ രണ്ട് മൂന്ന് പ്രധാന ഭാഗങ്ങളോട് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് മലയാളികളിൽ 3-1 ആളുകളേ ഉള്ളൂ. ബാക്കി 3-2 ആളുകൾ വെളിയിൽ നിൽക്കുക. പ്രായമായവരും സ്മാർട്ട് ഫോൺ ഇല്ലാത്തവരും ഈ സാങ്കേതികവിദ്യ അറിയാത്തതുമായ ഒരു സെറ്റ് ആളുകൾ. ചെറുപ്പക്കാർ പിള്ളേർക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് താല്പര്യമില്ലാതെ അങ്ങനെ ഒരു പിള്ളേർ, അങ്ങനെ ഒരു സമൂഹം. അപ്പോൾ ഈ 3-2 വെളിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞ് ഇത് ജനങ്ങളിലേക്ക് ചെല്ലേണ്ട സമയമെത്തി. എൻ്റെ ലക്ഷ്യം സോഷ്യൽ മീഡിയയോ സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരു വലിയ ആളായിട്ട് ഇതിനകത്തുനിന്ന് കിട്ടുന്ന പണമോ അല്ലെന്ന് ഞാൻ തീർത്തു പറഞ്ഞു. നമുക്ക് നമ്മുടെ നാട് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്നവർ പരമാവധി വീഡിയോകൾ ഷെയർ ചെയ്യുകയും ആളുകളുടെ അടുത്ത് എത്തിക്കുകയും ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങളോടെ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഇനി ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം. ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ, ഇത് ജില്ലകളിലേക്കും ഗ്രാമങ്ങളിലേക്കും കൊണ്ടുപോകണമെങ്കിൽ അതിന് ആളും അർത്ഥവും സാങ്കേതിക വിദ്യകളും വാഹനങ്ങളും ഒക്കെ വേണ്ടി വരും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ വിദേശ മലയാളികളോട് ഞാൻ പറയട്ടെ, കേരളത്തിലെ അനേക വീടുകളിൽ അനേക വാഹനങ്ങൾ ഒരു പ്രയോജനമില്ലാതെ കിടപ്പുണ്ട്. മാസത്തിൽ അല്ല വർഷത്തിൽ ഒരു പ്രാവശ്യം വരുമ്പം ഒന്ന് ഓടിയിട്ട് പിന്നെ ഡ്രൈവർ മാത്രം വന്ന് ഇടയ്ക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടുന്ന അനേക വാഹനങ്ങൾ. നമ്മളുടെ സംസ്ഥാനം പിടിക്കാൻ വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ ഈ മൂവ്മെൻറ്റിൻ്റെ പുറകിൽ ആവശ്യമായ പഠന സാങ്കേതിക വിദ്യകൾ നമുക്ക് തരുന്ന ഒരു സംഘം തലച്ചോറുകൾ നമ്മുടെ ബാക്കിലുണ്ട്. ഇനി ഇത് താഴേക്ക് എത്തിക്കണമെങ്കിൽ ഒരിക്കൽ കൂടെ പറയുന്നു, ആള് വേണം, അതിനുള്ള അർത്ഥം എന്ന് പറഞ്ഞാൽ എൻ്റെ തനി മലയാളം പണം വേണം, സാങ്കേതിക വിദ്യ വേണം, വാഹനങ്ങൾ വേണം. ഞാൻ ഈ വിഷയം നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നു.
ഞാൻ എൻ്റെ നമ്പർ ഒരിക്കൽ കൂടെ തരാം. ഈ ഒരു വീഡിയോയിൽ മാത്രം ഞാൻ നിരന്തരം അത് എഴുതി കാണിക്കാം. 9447 07 88 33, 9447 07 88 33. ഈ ഫോണിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ എടുക്കില്ല. പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം എന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് ഇടാം. ഈ മെസ്സേജ് കണ്ടിട്ട് ഞാൻ തിരികെ നിങ്ങളെ വിളിക്കാം. കാരണം എനിക്ക് ഒരു ദിവസം വരുന്ന ഫോണുകൾ 2000-ലധികമാണ്, അതുപോലെ മെസ്സേജുകളും. അപ്പോൾ എനിക്കിതിനെല്ലാം ഒന്നും എടുത്ത് മറുപടി പറയാനുള്ള ഒരു സാങ്കേതിക വിദ്യ എൻ്റെ കയ്യിലായിട്ടില്ല. പിന്നെ തന്നെയല്ല, ഞാൻ തന്നെ വേണ്ടേ പറയാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു ബിഷപ്പുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുക, വിദേശികളുടെ കേരളത്തിലുള്ള വസ്തുവകകളുടെ പേപ്പറുകൾ നൂറുകണക്കിന് നൂലാമാലകളാക്കിയിട്ടിരിക്കുക ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ. വൻ കൊള്ള. അപ്പൊ ഗവൺമെൻറ് അറിഞ്ഞൊരു കൊള്ള, ഉദ്യോഗസ്ഥന്മാർ വേറൊരു കൊള്ള, അങ്ങനെ ആകെ മൊത്തം കൊള്ളയായിരിക്കുന്ന ഈ സമൂഹത്തിൽ എല്ലാവരോടും സംസാരിക്കുമ്പോൾ എല്ലാവർക്കും അറിയാം വിഷയങ്ങളൊക്കെ ഇതാ. പക്ഷേ എന്താ പരിഹാരം? പരിഹാരം ജനം സംഘടിക്കുക എന്നുള്ളതാണ്. അതിനെന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ജനം ഒരുമിച്ചൊരു മുന്നേറ്റം ഉണ്ടാവണം. ആ മുന്നേറ്റം ഉണ്ടായി മുന്നോട്ട് പോകണമെങ്കിൽ അതിന് കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും സപ്പോർട്ട് ചിന്തിക്കുമ്പം അവർ പറയുന്നത് ചെയ്തു കൊടുക്കേണ്ടി വരും. അങ്ങനെ കള്ളനും കൊള്ളക്കാരനും അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ജനം ഒന്നിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഞാൻ എൻ്റെ ജനത്തോട് പറയുന്നു, അതിൻ്റെ മുന്നിൽ അവസാന ശ്വാസം വരെ ഞാൻ ഉണ്ടായിരിക്കും. അങ്ങനെയെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കാൻ താല്പര്യവും മനസ്സും അതിനുള്ള സാഹചര്യവും ഉള്ളവർ ഈ ദിവസങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് മെസ്സേജുകൾ അയക്കാമെങ്കിൽ നമുക്കിതിൻ്റെ രണ്ടാം തലത്തിലേക്ക് പോകാം. മൂന്നാം തലത്തിൽ നമ്മൾ ഇത് ഗ്രൗണ്ടിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അത് നമ്മൾ ഏതാണ്ട് 26 ജനുവരി 1-ാം തീയതി വൈകിട്ട് നമ്മുടെ സമയത്ത് ചില കാര്യങ്ങൾ പ്രഖ്യാപിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും വേണം, ഇതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം, ഇതിനുവേണ്ടി ആത്മാർത്ഥമായി നിൽക്കുകയും വേണം എന്ന് കേരളം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന, യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന എല്ലാ മലയാളിയോടും ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.